കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. നക്ഷത്രം ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് ഗുണങ്ങളേറെയാണ്. അത് നന്മ, ബുദ്ധിശക്തി കൂടുതലുള്ളതായിരിക്കുക. നന്മ കൂടുതലുള്ളവരാണ് ഇവർ. ബുദ്ധിശക്തി വളരെയധികം കൂടുതലുള്ളവരാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. പിന്നെ പ്രവൃത്തികളിലും കഴിവുകളിലും അതൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ജീവിതത്തിലെ ആദ്യ പകുതിയിൽ ഇവർക്ക് ക്ലേശമായിട്ട് ഉണ്ടാവാനുള്ള ലക്ഷണമുള്ളവരാണ്. എന്നാലും ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ടൊക്കെ അതിന് വളരെയധികം വ്യത്യാസങ്ങൾ വരും. അനാവശ്യമായ രീതിയിലൂടെ ധനം സമ്പാദിക്കാൻ ഇവർ തയ്യാറാവില്ല. അതാണ് ഒരു പ്രത്യേകത. സത്യസന്ധമായ കാര്യങ്ങൾ കൂടി വർക്ക് ചെയ്തതിന് മാത്രം അതിനുള്ള പ്രതിഫലം കൈപ്പറ്റുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ശുദ്ധ മനസ്സുള്ളവരും സൗമ്യമായിട്ട് അതിൽ സൗമ്യമായ മുഖസൗന്ദര്യം മറ്റോ കണ്ടുള്ളവരുമായിരിക്കും ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ. പ്രസന്നമായ, അതുമാതിരി തന്നെ ദേഷ്യം കാണിക്കാത്ത, സംഭാഷണങ്ങളിലൂടെ വളരെ മര്യാദ തോന്നിക്കുന്ന, ഈശ്വരഭക്തിയുള്ള, ഗുരുഭക്തിയുള്ള സജ്ജനങ്ങളിൽപ്പെട്ടവരാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. അതുകൊണ്ട് അന്യരെ ചതിക്കാത്തവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ആത്മാർത്ഥത ധാരാളമുള്ളവരാണ്. ഒന്ന് ഏറ്റെടുത്താൽ ആ കാര്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ചുരുക്കത്തിൽ വാക്ക് പാലിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ഇവർക്ക് സംതൃപ്തമായ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഭാര്യ സുന്ദരിയായിരിക്കും, മിടുക്കത്തിയായിരിക്കും, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. വലിയ അപകടങ്ങളോ പ്രശ്നങ്ങളോ വരാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മളോടത് പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ പല നല്ല കാര്യങ്ങളും നടത്താൻ കഴിവുള്ള സ്ത്രീരത്നയാണ് പുരുഷന്മാർക്ക് ലഭിക്കുക. എന്നാൽ ഉത്രാട നക്ഷത്രമുള്ള സ്ത്രീകളുടെ സ്ഥിതിയോ അവർക്കും അത് തന്നെ, നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവും. തനിക്ക് ഇണങ്ങുന്ന ഭർത്താവിനെ ലഭിക്കുക, സൗന്ദര്യം വർദ്ധിക്കാവുന്നതിനൊക്കെ സഹായിക്കുക, ഈശ്വരവിശ്വാസം ധാരാളമുള്ളവരാണ്. ഒന്നിലൊന്ന് വിശ്വസിച്ച ആൾക്കാരാണെങ്കിൽ അത് ആണായാലും പെണ്ണായാലും അത് തുറച്ചു നിൽക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. പിന്നെ ഈ വർഷത്തിലൊക്കെ സ്ത്രീകൾക്കാണെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹം ധാരാളം പിടിച്ചു പറ്റാൻ കഴിയും. നല്ല ഭക്ഷണമൊക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ്. അടുത്തുള്ള വളരെ പ്രശസ്തരായ വ്യക്തികളൊക്കെ വല്ല കല്യാണമൊക്കെ ഉണ്ടാവാം. ആ കല്യാണത്തിനൊക്കെ ഭക്ഷണം കഴിച്ചാൽ ഇവർ മാന്യ മര്യാദയോടുകൂടി മാന്യമായിട്ടും അന്തസ്സായിട്ടും കൊണ്ടുപോയിട്ട് ആ പരിപാടിയിലൊക്കെ പങ്കെടുപ്പിക്കാൻ തയ്യാറാക്കുന്ന വ്യക്തികളായിരിക്കും അയൽവക്കക്കാർ എന്ന് വിചാരിച്ചാൽ ഈ ഉത്രാട നക്ഷത്രത്തിൻ്റെ പ്രഭാവം കൊണ്ടാണ് അവർക്ക് അതിനൊക്കെ തോന്നുന്നതെന്നർത്ഥം. പിന്നെ എന്താണെങ്കിൽ യാത്രാവേളയിലാണെങ്കിൽ ഇവർക്ക് വിലപിടിപ്പുള്ള സാമഗ്രികൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ജാഗ്രത പുലർത്തണം നഷ്ടപ്പെടാതിരിക്കാൻ. പ്രധാന പ്രമാണങ്ങളിലൊക്കെ ഒപ്പിടേണ്ടി വരും ഇടയ്ക്ക്. കാരണം കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ പ്രമാണങ്ങളിലൊക്കെ ഒപ്പിടേണ്ടി വരും. ഇപ്പോൾ മേലധികാരികളിൽ നിന്നും നമുക്ക് അംഗീകാരവും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മേലധികാരികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടും. നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കാനുള്ള പ്രഭാഷണങ്ങളോ അതൊക്കെ നടത്തുകയും ചെയ്യും. വളരെ ചെറിയ ശസ്ത്രക്രിയക്കൊരു സാധ്യത, അതിനുള്ള ലക്ഷണം കാണുന്നുണ്ട്. ഉത്രാട നക്ഷത്രം വളരെ ചെറിയത് ഇടയ്ക്കുണ്ടായിക്കൊള്ളണമെന്നില്ല, എങ്കിലും നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഭയപ്പെടേണ്ട. അങ്ങനെ ഒരു നിസ്സാര തോതിലൊരു ശസ്ത്രക്രിയ വേണമെങ്കിൽ തന്നെ അതിനെപ്പറ്റി ഒട്ടും ആദി പിടിക്കേണ്ട കാര്യങ്ങളില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. വളരെ ചെറിയ ശസ്ത്രക്രിയയായിരിക്കും, അതിൻ്റെ ലക്ഷണമുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈശ്വരഭജന അനിവാര്യമാണ്. അയ്യപ്പസ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നെയ്ത്തേങ്ങ സമർപ്പിക്കുക അയ്യപ്പസ്വാമിക്ക്. നേരിട്ട് ശബരിമലയ്ക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ നെയ്ത്തേങ്ങ സമർപ്പിക്കുക. പിന്നെ അയ്യപ്പന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശാസ്താവിനൊക്കെ ആയിട്ട് അയ്യപ്പൻ വിളക്കൊക്കെ ധാരാളം ഉള്ളൊരു സ്ഥലമാണ് ഈ കേരളം. അതുകൊണ്ട് ആ കാലഘട്ടത്തൊക്കെ അയ്യപ്പൻ വിളക്ക് കാണാൻ പോവുകയോ അതിൽ പങ്കെടുക്കുകയോ താലെടുക്കാനൊക്കെ പങ്കെടുക്കുക, അതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ നല്ല പരിഹാരമാണത്. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക, അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ ഉത്രാട നക്ഷത്രം എന്ന് പറഞ്ഞാൽ രണ്ട് കൂറിലായിട്ടാണ് നിൽക്കുക. ഒന്ന് ധനുക്കൂറിലും പിന്നെ ഒന്ന് മകരക്കൂറിലും. ഇപ്പോൾ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗത്തെ ആദ്യത്തെ പതിനഞ്ച് നാഴിക അത് ധനുക്കൂറിലും അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക മകരക്കൂറിലുമാണ്. അപ്പോൾ അത് നോക്കിയാലും രണ്ട് മോശമുള്ള ഗ്രഹസ്ഥിതികളല്ല ഈ നക്ഷത്രത്തിൻ്റെ അധിപന്മാർ. ചുരുക്കത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു ഗുണകരമായ കാലാവസ്ഥയാണ് അല്ലെങ്കിൽ കാലഘട്ടമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. മേലധികാരികളിൽ നിന്ന് അംഗീകാരം ലഭിക്കുന്നെങ്കിൽ നേരത്തെ പറഞ്ഞു. അതുമാതിരി അയൽപ്പക്കക്കാരിൽ നിന്നും വളരെ നല്ല അഭിപ്രായം ഉത്രാട നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്നതാണ്.
എന്തായാലും വളരെ ഈശ്വരവിശ്വാസികളാണ്. പിന്നെ അങ്ങനെ അബദ്ധത്തിലൊന്നും ഇവരെ ചാടിക്കാൻ പറ്റില്ല. അവരൊക്കെ ആലോചിക്കും. എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം ഉണ്ടാവും. പിന്നെ ഈ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ട് അല്ലെങ്കിൽ പരസ്യങ്ങളിലൊക്കെ ഭ്രമിച്ച് പലതും സംഖ്യയൊക്കെ അയച്ചു കൊടുത്തിട്ട് ചില സാധനങ്ങൾ കാത്തിരിക്കുന്നവർക്കൊക്കെ അങ്ങനെ അബദ്ധം അല്ലെങ്കിൽ ചതി പലർക്കും പറ്റാറുണ്ട്. അതൊക്കെ വളരെ ചുരുങ്ങിയ ഒരു തോതിൽ മാത്രമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് പറ്റാറുള്ളത്. അതൊക്കെ ശ്രദ്ധിക്കുക. വീഴ്ച സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും പൂരാടത്തിൽ ജനിച്ച കുട്ടികളൊക്കെ വീഴ്ച സൂക്ഷിക്കണം. അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എന്നും സൈക്കിളൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല കുട്ടികൾ. നടന്നിട്ട് മതി. പിന്നെ വാഹനത്തിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവർക്കറിയാം. റോട്ടിൽ കൂടി നടന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരൊക്കെ നീന്തൽ പഠിപ്പിക്കാൻ ശ്രമിക്കണം. കാരണം കുട്ടികൾക്കൊക്കെ നീന്തലിൻ്റെ കുറവുകൊണ്ടൊക്കെ വലിയ അപകടങ്ങളും പറ്റുന്ന കഥകളും നമുക്ക് എന്നും പേപ്പറിലൊക്കെ വായിക്കാൻ കഴിയുന്നതാണ്. അവരെങ്ങനെയെങ്കിലും നീന്തൽ പഠിപ്പിക്കുക. അതിന് പല സ്ഥാപനങ്ങളുണ്ട്. അവിടെ കൂട്ടെ കൂടെ പോയി ചെന്നിട്ട് നീന്തൽ പഠിപ്പിച്ചാൽ പിന്നെ ആ ഭാഗത്തെ പറ്റി വിഷമിക്കേണ്ട കാര്യമില്ല. നല്ല പെരുമാറ്റം ഇവർക്ക് വശമാണ്. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രക്കാരായിട്ട് ആർക്കും വഴക്കടിക്കേണ്ടി വരാറില്ല. അല്ലെങ്കിൽ അവരെ ഒരു മോശമായിട്ടുള്ള വാക്കൊന്നും അവരുടെ നേരെ ഉപയോഗിക്കേണ്ടി വരില്ല. തിരിച്ചും അവർക്ക് സത്സംഗം നടത്തുന്നവരാണ്. ഗുരുനാഥന്മാരെ ബഹുമാനിക്കുന്നവരും പൂജിക്കുന്നവരുമാണ്. ഈശ്വരവിശ്വാസികളാണ്. അപ്പം അവരുടെ നിരന്തരമായ ആ ചടങ്ങിന് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ചടങ്ങിനൊന്നും വ്യത്യാസം വരാൻ സാധ്യതയില്ല. എങ്കിലും വല്ലപ്പോഴും നമ്മുടെ ദിനചര്യയിൽ വ്യത്യാസമൊക്കെ വരാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ള സമയങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ജീവിക്കാൻ കഴിയുന്നവരാണ് സ്ത്രീയായാലും പുരുഷനായാലും ഉത്രാട നക്ഷത്രക്കാർ. അവർ പ്രത്യേകിച്ച് ഞാൻ അയ്യപ്പൻ്റെ കാര്യം പറഞ്ഞ് പരിഹാരക്രിയ ചെയ്യുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കേണ്ടവരാണ് അവർ. ദേവീ ഭജനം അനിവാര്യമാണ്. ഇപ്പോൾ ദേവിക്കൊക്കെ ആണെങ്കിൽ കതിന വെടി അത് നടത്തിയാൽ നല്ലതാണ്. പിന്നെ ചില പ്രത്യേക പൂജകൾ, ഇപ്പോൾ കൈവെട്ട് ഗുരുതി പോലുള്ള പ്രത്യേക പൂജകൾ, മുട്ടറക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട് ഇപ്പോൾ ദേവീക്ഷേത്രങ്ങളിലൊക്കെ. ജോലിക്ക് പ്രശ്നമായ കർമ്മമുട്ട്, ആരോഗ്യം കിട്ടാൻ ദേഹമുട്ട്, മനസ്സിന് സ്വസ്ഥമാണെച്ചെങ്കിൽ മനമുട്ട്, ശത്രുക്കൾ പോകാൻ വേണ്ടിയിട്ട് ശത്രുമുട്ട്, വീടിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് മാറാൻ ഗ്രഹമുട്ട്, വിവാഹം കഴിക്കാൻ താമസമാണെങ്കിൽ മംഗല്യമുട്ട്, അങ്ങനെ മുട്ടുകൾ ആ എന്താണ് ആഗ്രഹം തടഞ്ഞു നിൽക്കണത് എന്താണെന്ന് വിചാരിച്ചാൽ അതിന് വേണ്ടിയിട്ട് മുട്ടുകൾ നടത്തുന്നതും നല്ലൊരു പരിഹാരമാണ്. വലിയ ചെലവുള്ളൊരു കാര്യമല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം പേടിക്കേണ്ട ഒരു കാലഘട്ടമല്ല ഈ ഗ്രഹമാറ്റം. അവർക്ക് ഗുണം ചെയ്യുന്നൊരു കാലഘട്ടമായിട്ടാണ് വരുന്നത്. എല്ലാവരും സ്നേഹിക്കാൻ പഠിക്കുന്നവരാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. അവർക്ക് കഴിവുകളെല്ലാണ്ട് ക്ഷണത്തിൽ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്നവരാണ്. അപ്പോൾ കൂട്ടുകുടുംബമായി ജീവിച്ചാലും ഒറ്റയ്ക്കായിട്ട് ജീവിച്ചാലും സന്മനസ്സുള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാർ. അവരുടെ ഭാവി ഭാസുരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.